B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
മോൻ കാലത്ത് സ്കൂളിലോട്ട് പോയതല്ലേ, ഇതെന്തു പറ്റി പെട്ടെന്ന്? ഒന്നും പറയണ്ട മാഷേ, ഇവൻ കലോത്സവത്തിന്റെ റിഹേഴ്സലിന് പോയതാ. ഉച്ചയായപ്പോ മാഷ് വിളിക്കുന്നു, മോന് ഭയങ്കര ക്ഷീണമാ, കുറച്ചു നേരമായിട്ട് ഇവിടെ കിടക്കുന്നു, ഞങ്ങൾ എന്തായാലും ആശുപത്രി കൊണ്ടുപോവാണെന്ന്. എന്നിട്ട്? ഞാൻ ജോലി സ്ഥലത്തല്ലേ, എന്നാലും ആശുപത്രിയിലോട്ട് ഓടിച്ചെന്നു. അപ്പോഴേക്കും അവര് മോനെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞിരുന്നു. ഡോക്ടർ എന്തു പറഞ്ഞു? വെള്ളം കുടിക്കാഞ്ഞിട്ടുള്ള പ്രശ്നമാണെന്ന്. ആ, അങ്ങനെ പറ. ഈ പിള്ളേരുടെ ഒക്കെ ഒരു പ്രശ്നമായത്, വെള്ളം കുടിക്കില്ല. വെള്ളം തിളപ്പിച്ചാറ്റി കുപ്പിയിൽ നിറച്ചു കൊടുത്താലും കൊണ്ടുപോവാൻ മടിയാണെന്നേ. സ്കൂളിൽ വെള്ളമുണ്ട്, അവിടുന്ന് എടുത്ത് കുടിച്ചോളാന്നാ പറച്ചില്. ആര് കുടിക്കാൻ? ചോര വരെ വറ്റിപ്പോകുന്ന തരത്തിലുള്ള വെയിലായിപ്പോ. കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും ആവശ്യത്തിന് ശുദ്ധജലം കുടിച്ചില്ലെങ്കിൽ വാടി തളർന്നു പോകും. മക്കള് വെള്ളം കുടിക്കാൻ മടി കാണിച്ചാൽ നിർബന്ധിച്ച് അവരെ കൊണ്ട് കുടിപ്പിച്ചേ ഒക്കൂ. അതുപോലെ തന്നെ കുടിവെള്ളം കൊടുത്തു വിടുന്ന കാര്യത്തിലും ശ്രദ്ധ വേണം. അതൊരു ശീലമാക്കി എടുക്കണം. ആ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
അത്യുഷ്ണമാണ് നമ്മുടെ കാലാവസ്ഥ. ആരോഗ്യമുള്ളവർ പോലും വാടിത്തളർന്നു പോകും. ശരീരത്തിൽ നിന്ന് ധാരാളമായി ജലനഷ്ടം സംഭവിക്കും. ഇത് കാരണം നിർജ്ജലീകരണം വരെ ഉണ്ടാവും. അത് തടയാൻ നമുക്ക് മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ. കുട്ടികളായാലും മുതിർന്നവരായാലും ആവശ്യത്തിന് ശുദ്ധജലം കുടിച്ചിരിക്കണം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ശുദ്ധമായ കുടിവെള്ളം കൊടുത്തുവിടാൻ ഓരോ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധ വയ്ക്കുകയും വേണം. ശരീരത്തിന് ശരിയായി പ്രവർത്തിക്കാൻ ജലം കൂടിയേ തീരൂ എന്നോർക്കുക. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.